Gandhi നയിക്കുന്ന ന്യായയാത്ര മാർച്ച് അവസാനമാണ് സമാപിക്കേണ്ടിയിരുന്നതെങ്കിലും മാർച്ച് രണ്ടാം വാരത്തോടു കൂടി തന്നെ ന്യായയാത്ര സമാപിച്ചേക്കുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം തിരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഇനി ഏത് നിമിഷവും ഉണ്ടാകാം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ന്യായയാത്രയുമായി rahul gandhi അടക്കം ഒരു വലിയ congress മെഷീനറി യാത്രയിൽ തുടരുന്നത് ക്ഷീണം ചെയ്യും എന്ന ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ വിലയിരുത്തലിലാണ് ഈ ന്യായയാത്രയുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം എത്താൻ പോകുന്നത്. ആദ്യം നമുക്ക് നോബലിനോട് ചോദിക്കാം, എന്താണ് ന്യായയാത്ര നേരത്തെ തീരുമാനിക്കാൻ അല്ലെങ്കിൽ നേരത്തെ അത് വെട്ടിച്ചുരുക്കാനുള്ള കാരണം എന്താണ് എന്ന് നോബൽ നമ്മളോട് പറയും. Noble, very good morning. ന്യായയാത്ര ഇപ്പോൾ മാർച്ച് രണ്ടാം വാരത്തോടു കൂടി അവസാനിപ്പിക്കാനാണ് തീരുമാനിക്കുന്നത്. തിരഞ്ഞെടുപ്പുകളെ ബാധിക്കുമെന്ന വിലയിരുത്തലിലാണോ ഈ തീരുമാനം?
Very good morning Arun. Rahul Gandhi നയിക്കുന്ന bharat jodo nyay yatra നേരത്തെ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് congress പോകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നവരും. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് അത്ര ഗുണകരമാകില്ല എന്ന വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ നേതൃത്വത്തിന് ഉണ്ട് എന്നാണ് അറിയുന്നത്. പ്രത്യേകിച്ച് ഈ യാത്ര മുന്നോട്ട് പോകുമ്പോൾ സംഘടനാ മിഷനറിയെ ചലിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ദില്ലി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രധാന ചർച്ചകൾ ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. നേരത്തെ congress വ്യക്തമാക്കിയത് ദില്ലിയിൽ ഇതിനുവേണ്ടി, അതായത് ചർച്ചകൾക്ക് വേണ്ടി മറ്റൊരു സംവിധാനം ഒരുക്കും എന്നുള്ളതാണ്. പക്ഷേ ആ സംവിധാനമൊന്നും rahul gandhi ഇല്ലാതെ പൂർണ്ണമാകില്ല എന്ന വിലയിരുത്തൽ പാർട്ടി നേതൃത്വത്തിന് ഉണ്ട് എന്നാണ് അറിയുന്നത്. അതേസമയം ഒന്നാം ഭാരത് ജോഡോ യാത്ര പോലെ അത്തരത്തിൽ ഒരു സ്വാധീനം ഈ യാത്രയ്ക്ക് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് സംശയം ചില കോണുകളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട് ഈ ഘട്ടത്തിൽ എന്നും വിവരങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് ഈ യാത്ര ആരംഭിച്ചതിന് ശേഷം പലയിടത്തും നെഗറ്റീവ്, അതായത് വിവിധങ്ങളായ സംഭവവികാസങ്ങൾ ഉണ്ടായി. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന്, നിതീഷ് കുമാർ ഇന്ത്യ സഖ്യം വിട്ടുപോയി. മറ്റിടത്ത് മമതാ ബാനർജി ഈ യാത്രയുടെ ഭാഗമായില്ല. ഈ യാത്രയുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു, സഖ്യത്തിലെ നേതാക്കളെ ഒപ്പം നിർത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതൊന്നും പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം പലയിടത്തും ഉണ്ടായി എന്ന് യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ യാത്ര വെട്ടിച്ചുരുക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നത്. പ്രധാനമായും പടിഞ്ഞാറൻ UP-യിൽ യാത്രയുടെ നേരത്തെ 11 ദിവസമായിരുന്നു ഉത്തർപ്രദേശിൽ യാത്ര നിശ്ചയിച്ചിരുന്നത്. അത് വെട്ടിച്ചുരുക്കിക്കൊണ്ട്, അതായത് പടിഞ്ഞാറൻ UP ഒഴിവാക്കിക്കൊണ്ടൊരു പ്രകടനമായിരിക്കും മുന്നോട്ട് പോവുക എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ മാർച്ച് 10-നോ അല്ലെങ്കിൽ അതിനുള്ളിലോ ഈ യാത്ര അവസാനിപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് congress നേതൃത്വത്തിന് ഉള്ളത് എന്നും അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും യാത്ര തുടങ്ങിയപ്പോൾ ഉണ്ടായ ഒരു ആത്മവിശ്വാസം അത് congress ഇന് ഈ ഘട്ടത്തിൽ ഇല്ല എന്ന് കൂടി നമ്മൾ വിലയിരുത്തേണ്ടതായുണ്ട്. പ്രത്യേകിച്ച് പല വിഷയങ്ങളിലും വലിയ രീതിയിൽ തന്നെ congress ഇന് പിന്നോട്ട് പോകേണ്ട വന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. rahul gandhi യുടെ അഭാവം ഉൾപ്പെടെ ദില്ലിയിൽ ഉൾപ്പെടെ അത് പ്രതിഫലിക്കാൻ കാരണമായി എന്നും വിലയിരുത്തലുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്താണെങ്കിലും ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ യാത്ര വെട്ടിച്ചുരുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മുംബൈയിലാണ് യാത്ര സമാപനം നിശ്ചയിച്ചിരിക്കുന്നത്. അത് മാർച്ച് 20-ന് ശേഷമായിരുന്നു. എന്താണെങ്കിലും മാർച്ച് ആദ്യ വാരമോ അല്ലെങ്കിൽ രണ്ടാം വാരമോ യാത്ര ഇപ്പോൾ അവസാനിപ്പിച്ചേക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അരുൺ.